Hello friends, Poppy's world ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ഭാരതത്തിന്റെ ദേശീയ പതാകയാണ്. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്. ഭാരതത്തിന്റെ എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യദിനം. ഇൻഡിപെൻഡൻസ് ഡേയുടെ ആഘോഷമായിട്ട് നമ്മൾ അടിപൊളി ഒരു ദേശീയ പതാകയുടെ മാതൃകയിലുള്ള കോട്ടയം വിട്ട് parachute പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അടിപൊളി സാധനമാണ്. എട്ട് ഇഞ്ച് സൈസ് വരുന്ന പാരച്യൂട്ടാണ്. അത്യാവശ്യം പൈസ ചിലവുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഇത്രയും പൈസ മുടക്കിയ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം, കമന്റുകളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ആഗസ്റ്റ് പതിനാലാം തീയതിയാണ്. പതിനഞ്ചാം തീയതി രാവിലെ ഇടാൻ വേണ്ടിയിട്ടാണ് പതിനാലാം തീയതി ഷൂട്ട് ചെയ്ത്. പതിനഞ്ചാം തീയതി രാവിലെ നമ്മൾ ഈ വീഡിയോ കാണും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിശാലമായ ഒരു ഗ്രൗണ്ടിലാണ് ഇത് പൊട്ടിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ആൾ എല്ലാവിധ മാർഗനിർദ്ദേശമായിട്ട് കൂടെ തന്നെ ഉണ്ട്. ആളെ നമ്മൾ വീഡിയോയ്ക്ക് അത് കാണിക്കുന്നില്ല. അങ്ങനെ വലിയ ശബ്ദത്തിൽ പൊട്ടുന്ന സാധനമൊന്നുമല്ല, ജസ്റ്റ് ചീറ്റി പതാക വിരിയുന്നൊരു സാധനമാണെങ്കിൽ പോലും ആരും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ ചെയ്തു തന്ന വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു പാരച്യൂട്ടാണ്.
कोटि कोटि कण्ठ कळकळनिनादकरले कोटि कोटि भुजैहृतखरकरवाले अमलाकेन मायतबले बहुबलधारिणि नमामि तरिणि रिपुदलवरिणि मातरं वन्दे।
അത് ഓർമ്മ അറിയാ. എട്ടിഞ്ച് സൈസുള്ള എം എസ് പൈപ്പാണ്. പത്ത് നാൽപ്പത് കിലോ വെയിറ്റ് വരുന്ന പൈപ്പാണിത്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്യൂസ് ഇടാൻ വേണ്ടിയിട്ട് ഒരു കിഴുത്ത് ഇരിക്കാം. അടി അടിയിൽ അടിമരുന്നുണ്ട്, അപ്പോൾ അവിടെ ഒരു കിഴുത്ത് വയ്ക്കണം. ഇതാണ് നമ്മൾ ഇതിനുപയോഗിക്കുന്ന തിരി. അടിയിലേക്ക് തീ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തിരി ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അത്യാവശ്യം നടുക്ക് വരെ ചെല്ലുന്ന രീതിക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മാസ്കിൻ്റെ ടേപ്പ് വെച്ചിട്ട് സീൽ ചെയ്യുവാണ്, തീ ഊരി പോകാതെ ടൈറ്റായിട്ടിരിക്കാനൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ അങ്ങനെ തിരികെ കയറ്റിയിട്ടുണ്ട്. ഇതിന് നേരെ കുഴലിട്ട് പൊട്ടിച്ചാൻ വേണ്ടി മാത്രം മതി. അപ്പോൾ നമുക്കാദ്യം കുഴലിലെ കുഴിയെടുത്ത് ഉറപ്പിച്ചതിന് ശേഷം ഇത് പൊട്ടിക്കാം. മഴ വരുന്നുണ്ടോ?
ഉം. പെയ്യാതിരുന്നാ മതിയായിരുന്നു.
കുഴി അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പൈപ്പ് ഇറക്കി നോക്കാം. ഇത് എട്ട് ഇഞ്ചിൻ്റെ ടാറ്റയുടെ എം എസ് പൈപ്പാണ്. സിക്സ് എം എം തിക്നെസ് ഉള്ള പത്ത് നാൽപ്പത് കിലോ വെയിറ്റ് ഉള്ളതാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇനി മണ്ണിടാം. മണ്ണ് കുത്തി ഉറപ്പിക്കണം. വീട് മൂന്ന് മൂലയ്ക്ക് ഓരോ കല്ലിട്ട് കൊടുത്തു. ഇത്ര ചെയ്തതിന് ശേഷം ലെവൽ നോക്കാം. ലെവല് നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത ലെവലായിരിക്കുന്നേ. അപ്പോൾ നേരെ മണ്ണിട്ട് കൂടാം.
നല്ല ഉറപ്പായി, സൂപ്പർ ഉറപ്പായിട്ടുണ്ട്, നല്ല ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നാഷണൽ ഫ്ലാഗിന്റെ മാതൃകയിലുള്ള കുടയമിട്ട് parachute, ഭാരതത്തിന്റെ ദേശീയ പതാകയുടെ മാതൃകയിലുള്ള കുടയമിട്ട് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി ഇറക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ തീ കൊടുക്കേണ്ടത്. ഇതിൽ തീ കൊടുത്തു കഴിഞ്ഞാൽ നിസാര സെക്കൻഡിനുള്ളിൽ ആകാശത്ത് ഭാരതത്തിന്റെ ദേശീയ പതാക വിരിയും. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് നീളം കൂട്ടാം. ഇത് കാണിച്ച് തീ നമ്മൾ നീളം കൂട്ടുവാണ്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നീളം കൂട്ടിയിടുന്നതാണ് സൗകര്യം.
ആ.
ആ നമ്മൾ കത്തിക്കാൻ വേണ്ടി ഒന്ന് പൊക്കി വെക്കണം. പിടിക്കുമല്ലേ?
ഉം.
ഇനി അടുത്ത അടുത്ത് അടുത്ത് ഓക്കെ ഓക്കെ അല്ലേ?
ഉം.
ഇവിടെ തൊട്ട് ഇവിടെ വരെ പെതിയെ പോകത്തുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒറ്റ സെക്കൻഡിൽ അടിച്ച സാധനം മണ്ട ചെന്ന് പൊട്ടി വിരിഞ്ഞ് നമ്മളെ ഭാരതത്തിന്റെ ദേശീയ പതാക മണ്ടയ്ക്ക് വിരിയും. അപ്പോൾ നമുക്ക് നേരെ കത്തിക്കാം. തീരില്ല, ഇവിടെ നമ്മൾ കത്തിക്കുവാണ്.
ഉം.
നമ്മളെ ദേശീയ പതാക വിരിയുന്നത് നമ്മൾ കത്തിക്കാൻ വേണ്ടി പോവാണ്. മാറി മാറി.
ഭാരതത്തിന്റെ ദേശീയ പതാക.
Janaganamana अधिनायक जय हे भारत भाग्य विधाता. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗാ ഉച്ഛല ജലധി തരംഗാ. തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. जनगण मङ्गलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.
ആണ്ട്രാ അങ്ങ് പോന്നു.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം vande mataram. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം vande mataram.
कोटिकोटिकण्ठ कळकळनिनादकरले कोटिकोटिभुजैधृतखरकरवाले अमलाकेन मायतबले बहुबलधारिणीं नमामि तरिणीं रिपुदलवरिणीं मातरं vande mataram vande mataram.
അപ്പോൾ നമ്മൾ പൈപ്പ് ഇളക്കുവാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചു, കുട തപ്പി, ഒരു ഏരിയ ഫുള്ള് തപ്പി, കുട കിട്ടിയില്ല. ഒരുപാട് ദൂരെ, അതെ ആ റബ്ബറിൻ്റെ ഒക്കെ മണ്ടേ കൂടെ കിലോമീറ്റർ ദൂരത്തോളം നമ്മുടെ അടിപൊളി കുടയുമായിട്ട് പോയി പോയിരിക്കുകയാണ്. കുട നമുക്ക് കിട്ടിയില്ല. വീഡിയോ നമ്മുടെ സൂപ്പർ വീഡിയോ ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നമുക്ക് ചുരുങ്ങിയ സമയത്ത് മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പം പൈപ്പൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം ആരും ഇത് അനുകരിക്കരുത്. നമ്മുടെ സ്പെഷ്യൽ കൊടയാമ്പറ്റിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും Poppy's World-ൻ്റെയും എൻ്റെയും വക happy independence day.
ഉം?
കയറിക്കോ.
ഉം?